കൂട്ടുകാരെ, ഇന്ന് നമ്മളെ കർക്കിടക വാവ്. ഇന്ന് കൂർക്ക നടാൻ പറ്റിയ ദിവസമാണ്. നമുക്ക് കൂർക്കത്തണ്ട് പറിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ കൂർക്കത്തണ്ട്. ഇതാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നത്. നമുക്കിത് പറിച്ചെടുക്കാം. ഒന്ന് കാണിച്ചേ, കണ്ടോ?
കൂർക്കത്തല നമുക്ക് രണ്ട് തരത്തിൽ നടാം. ഒന്ന്, ഇതുപോലെ നമുക്ക് ഏരി മാടിയിട്ട് നടാം, ഏരിയ കൂടെ നടാം. കൂർക്കയ്ക്ക് ഏറ്റവും നല്ല മണ്ണെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതുണ്ടോ, ഈ ചരൽ കൂടിയ മണ്ണാണ് നല്ലത്. പിന്നെ ഇതെല്ലാം നമുക്ക് കൂടം കുത്തി നടാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതിന് ഈ ഒരു ഏരി എടുത്തിട്ട് ഏരിയ നടുന്ന കഴിഞ്ഞിട്ട് നമുക്ക് കൂടം കുത്തുന്ന കാണിച്ചു തരാം.
കുറച്ച് ചാണകപ്പൊടി ഈ ഏരിയ കൂടെ വിതറാം. എന്നിട്ട് കൂർക്ക നടാം. ആദ്യം ചാണകം ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ കൂർക്കൻ നമ്മൾ ഒന്ന് നട്ടു. ഇങ്ങനെ ഈ രീതി, ഇങ്ങനെയല്ല മമ്മി, ഇങ്ങനെയല്ല മമ്മി, ഇങ്ങനെ
നടുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കപ്പക്കൂടം എടുക്കുന്ന പോലെ അത്രയും വലിയ കൂടം വേണ്ട, ചെറിയ കൂടം ഇത്ര മതി. ഇത്ര ഉള്ള കൂടത്തിൽ
ചാണകം
തല എടുത്തിട്ടോ മോനെ, കൂർക്കത്തല എടുത്തിട്ടോ, കുറച്ച് പൊടിയും കൊണ്ട്. ആ ആ ആ ആ മോനിട്ടോ,
ചാണകം ഞാൻ നടക്കും, ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം. എവിടെയാ?
ഇവിടെ ഇടും. ആ, ഒരു 4 തണ്ട്. ഇത്ര ഉള്ള കൂടത്തിൽ നമ്മൾ ഒരു 4 തണ്ടാണ് നടുക. ഇത്ര മതി,
എന്നിട്ട് നമുക്കിനി മണ്ണില
ഇത്ര മതി. ഇത് നമ്മൾ പറിക്കുമ്പോൾ നമുക്ക് കാണാം, ഇത് നല്ല ഈ ഏരിയനെക്കഴിഞ്ഞും വിളവ് ഇതിനായിരിക്കും.
കൂടെ എടുത്ത് ഇങ്ങനെ നടുന്നത്. നമ്മൾ കൂർക്ക ഇത്ര നട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു മൂപ്പെന്ന് പറയുന്നത് 6 മാസമാണ്. അന്നേരം ഒരു ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിക്കാം. അന്നേരം കൂടുതൽ കൃഷി വാർത്തകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അന്നേരം കൂടുതൽ കൃഷി അറിവുകൾ, നമ്മളാൽ അറിയാവുന്ന പരമ്പരാഗതമായ അറിവുകൾ നമ്മൾ പങ്കുവെക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.